പഴമയുടെയും പാരമ്പര്യത്തോടും ഒപ്പം പുതുമയും ഒത്തുചേർന്ന് വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ക്ഷേത്രങ്ങളുടെയും ആഭിമുഖ്യത്തിൽ ധനുമാസ തിരുവാതിര നടന്നു. മകയിരം നോയമ്പ്, എട്ടങ്ങാടി നിവേദ്യം, പാതിരാപ്പൂചൂടൽ എന്നീ ചടങ്ങുകളും നടന്നു.
നാൾ പ്രകാരം തിരുവാതിര നക്ഷത്രം ശനിയാഴ്ചയാണ് വരുന്നതെങ്കിലും അന്നേ ദിവസം വൈകുന്നേരം 5:28-ന് തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നതിനാൽ തിരുവാതിരകളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ വെള്ളിയാഴ്ച രാത്രിയാണ് നടന്നത്. തിരുവാതിരയുടെ ഭാഗമായി ഇലക്കാട് കാക്കിനിക്കാട് ക്ഷേത്രത്തിൽ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തിരുവാതിരകളിയും തിരുവാതിരപ്പുഴുക്ക് വിതരണവും നടന്നു. ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ജന്മനക്ഷത്രമാണ്. തിരുവാതിര നാളിൽ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനായി ഭക്തർ വ്രതവും മറ്റു ചടങ്ങുകളും അനുഷ്ഠിക്കുന്നു. വിവാഹിതകൾ ദീർഘമംഗല്യത്തിനും പെൺകുട്ടികൾ ഉത്തമ പങ്കാളിയെ ലഭിക്കാനുള്ള പ്രാർത്ഥനയോടെയുമാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ അനുഷ്ഠിക്കുന്ന വ്രതം എന്ന പ്രത്യേകതയുമുണ്ട്. ശിവഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചത് പാർവതി ദേവിയായിരുന്നു. കൂടാതെ ശ്രീ പരമേശ്വരനും പാർവതി ദേവിയും തമ്മിലുള്ള വിവാഹം നടന്നത് തിരുവാതിര നാളിലാണെന്നും ഐതിഹ്യമുണ്ട്. ശക്തി ശിവനോടൊപ്പം ചേരുന്ന ഈ തിരുവാതിര ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ ഉത്തമ ദാമ്പത്യ ജീവിതം ലഭ്യമാകുമെന്നാണ് വിശ്വാസം. i4U news, Ettumanoor.